ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസ്സ്, രണ്ട് തരത്തിലുള്ള പൈനാപ്പിൾ ജ്യൂസ്സ് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ പൈനാപ്പിളാണ്, ഇവിടെ നിന്നല്ല, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നല്ല പഴുത്ത പൈനാപ്പിൾ. ഈ പൈനാപ്പിൾ രണ്ട് രീതിയിൽ നമുക്ക് തയ്യാറാക്കി നോക്കാം. പൈനാപ്പിളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാമല്ലോ, വളരെയധികം ഡൈജസ്റ്റീവ് എൻസൈംസ് ഉള്ള ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ശേഷമൊക്കെ കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം നമുക്ക് എങ്ങനെ ഈ രണ്ട് രീതിയിൽ തയ്യാറാക്കാം നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് രണ്ട് രീതിയിലുള്ള പൈനാപ്പിൾ ജ്യൂസ്സ് തയ്യാറാക്കാം. ഞാൻ അതിൻ്റെ ഒരു പകുതി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് 3 പേർക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പം 3 പേർക്ക് വേണ്ടിയിട്ട് ജ്യൂസ്സ് തയ്യാറാക്കുന്നത്. പകുതി പൈനാപ്പിൾ എടുത്തു. ഞാൻ ഒരാൾക്ക് ഇഞ്ചി വെച്ചിട്ടുള്ളതാണ്. ഇഞ്ചി എന്ന് വെച്ചാൽ നല്ല ഡൈജസ്റ്റീവ് എൻസൈംസ് കൂടുതലുള്ളതാണ്. നമ്മുടെ എന്ത് ദഹനം നടക്കാത്ത സമയത്തൊക്കെ ഇഞ്ചി ചേർത്തുള്ള വിഭവങ്ങൾ കൂടുതൽ കഴിക്കുകയോ ഇഞ്ചി നീര് കുടിക്കുകയോ, നമുക്കറിയാമല്ലോ പണ്ടുള്ള ഒരു മരുന്നാണ് ഇഞ്ചി. അപ്പം ഇഞ്ചി ചേർത്ത് ഒരു കൂട്ടം. പിന്നെ ഒരു രീതിയിലുണ്ടാക്കുന്ന നമുക്ക് ലെമൺ. ഇതിന് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ, ലെമണിൻ്റെ പകുതി കേട്ടോ. ഫുള്ള് വേണമെങ്കിൽ എടുക്കാം, ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് തണുത്ത വെള്ളം, ഇച്ചിരി ഐസ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വേണം, ഓപ്ഷനാണ് ഇത്. അങ്ങനെ ഐസ് ഇട്ട് കുടിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. ഞാനതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഓപ്ഷനിലൊരു വസ്തുവുണ്ട്, പഞ്ചസാര. ഇതൊട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാവുന്നവർ കുടിക്കത്തില്ലല്ലോ. ഞാൻ ഹസ്ബൻഡൊക്കെ പഞ്ചസാര ഇടാതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു പുത്രിയുണ്ട്, പുത്രി പഞ്ചസാര ഇടാതെ ഒന്നും കഴിക്കത്തില്ല. അപ്പം പുള്ളിക്കാരിക്ക് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞങ്ങൾ പഞ്ചസാര ഇല്ലാതെ യൂസ് ചെയ്യും. അപ്പം ഇത് വിഷം, എന്താ പറയുന്നത്, ഏറ്റവും വലിയ വിഷമാണ് പഞ്ചസാര. പക്ഷേ നമ്മളത് യൂസ് ചെയ്യാതെ ആരും അത് ഉപയോഗിക്കാതെ ആരും ഇരിക്കുന്നുമില്ല, എല്ലാവരും അത് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കണ്ടൻസ്. അപ്പം നമുക്ക് ഫസ്റ്റ് ജ്യൂസ് അടിക്കാം. ഓക്കെ, ആദ്യം ഇഞ്ചി ഇട്ടടിക്കാം. നമ്മളിത് ഇഞ്ചി ഇട്ടടിക്കുന്നതാണ്, അതാണ് ഇഞ്ചി ഇടുകയാണേ. പിന്നെ ഞാൻ ഇതിനകത്ത് പഞ്ചസാര ഇടുന്നില്ല. പൈനാപ്പിളും ഇഞ്ചിയും തണുത്ത വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് വയ്ക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ പൈനാപ്പിൾ ജ്യൂസ്സ് തയ്യാറായി കഴിഞ്ഞു. അതുകൊണ്ട് ഇതിനി നമുക്ക് അരിച്ചെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇഞ്ചി ചേർത്തടിച്ച് വെച്ച പൈനാപ്പിൾ ജ്യൂസ്സ് റെഡിയായി. ഇനി നമുക്ക് ലെമണിലൂടെ അടിച്ചിട്ട് അരിച്ച് വെച്ചേക്കുവാണേ. നമുക്ക് എന്നിട്ട് സെർവ് ചെയ്യാം. ഓക്കെ, ഞാനിത് ടേസ്റ്റ് ചെയ്ത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ലൈം ചേർത്തടിച്ച് നോക്കാം. അപ്പം നമുക്ക് ഈ ലൈം ഇതിനകത്ത് ആഡ് ചെയ്യാം. നേരത്തെ ഇഞ്ചി ആഡ് ചെയ്ത് ഇപ്പം ലൈം ആഡ് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. അല്ലെങ്കിൽ പുത്രിക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. അപ്പം പഞ്ചസാര ഇടാത്താണ് ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. ഞാൻ കുറച്ച് ഇതാണ്ട് ഇത്ര മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇനി വെള്ളം ചേർക്കാം. തണുത്ത വെള്ളമാണ്.
ഓക്കെ, ഇനി അടിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ രണ്ട് തരത്തിലുള്ള ജ്യൂസും റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഞ്ചി അല്ലെങ്കിൽ ജിഞ്ചർ ചേർത്ത പൈനാപ്പിൾ ജ്യൂസ്, ഇത് ലൈം ചേർത്ത പഞ്ചസാര, ലൈം ചേർത്ത പൈനാപ്പിൾ ജ്യൂസ്. ഞാനത് രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണൽ ഇഷ്ടം ഇഞ്ചി ചേർത്ത പൈനാപ്പിൾ ജ്യൂസാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പക്ഷെ നമ്മുടെ വയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇഞ്ചി ചേർത്ത പൈനാപ്പിൾ ജ്യൂസാണ്. ഇത് മധുരം ഇടാത്തതാണ് കേട്ടോ. ഇതിനകത്ത് മോക്ക് വേണ്ടി ഞാൻ കുറച്ച് ഒരു സ്പൂൺ മാത്രം മധുരം ഇട്ടിട്ടുണ്ട്. അത് ലൈമാണ്. ഇതും നല്ലതാണ്, വൈറ്റമിൻ സി ചേർന്നതാണ്. പക്ഷേ എനിക്ക് ടേസ്റ്റ് വൈസ് കൂടുതലും ഇഞ്ചിയുടെ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങളിത് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കണം. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാനതൊരു ഗ്ലാസ് തന്നെ സെപ്പറേറ്റ് വെച്ചേക്കുന്നത്, അപ്പം മാറിപ്പോണ്ട. അപ്പം നമുക്കിത് ഒഴിച്ച് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ലൈം ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത് സെർവ് ചെയ്യുന്നു. അപ്പം ലൈം ജ്യൂസ് എടുത്തു. ഇനി അടുത്ത് നമുക്ക് പൈനാപ്പിൾ, ഇതിൻ്റെ പൈനാപ്പിൾ ജിഞ്ചർ ജ്യൂസ് അല്ലെങ്കിൽ ഇഞ്ചി ചേർത്തുള്ളത്. ഇത് നമുക്ക് ഇത് ശരിക്കും ഹെൽത്തിയാണ്. എന്ന് വെച്ചാൽ ഞാൻ പഞ്ചസാര ഒട്ടും ആഡ് ചെയ്യാത്തതാണ് ഈ ജിഞ്ചർ ജ്യൂസ്. ഞങ്ങൾ പഞ്ചസാര അത് യൂസ് ചെയ്യത്തില്ല. മോള് പക്ഷേ പഞ്ചസാര യൂസ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ക്വാണ്ടിറ്റി കുറച്ചാണ് അവൾക്ക് എടുത്തത്. അപ്പം ഇതാണ് നമ്മുടെ ginger pineapple juice, lime pineapple juice. അപ്പം നിങ്ങൾ പൈനാപ്പിൾ വാങ്ങിച്ചിട്ട് രണ്ട് രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് പൈനാപ്പിൾ ജിഞ്ചറാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ലൈമായിരിക്കും, എന്നാലും ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷേ വെറൈറ്റി, സാധാ നമ്മൾ പൈനാപ്പിളും മാത്രമിട്ട് അടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ ജിഞ്ചർ ചേർത്തടിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയറിനൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. ഓക്കെ, അപ്പം ഇത് തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ കമൻറ്റ്സ് ഇടുക, ഏതാ ഇഷ്ടമാണെന്ന് കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.